പാരസെറ്റാമോളും ആന്റിബയോട്ടിക്കൊക്കെ കലക്കി കൊടുത്ത് ഉണ്ടാക്കിയൊരു മുതൽ കേട്ടോ ഡോക്ടർ യൂസ് താറ്. കാരണം ഡോക്ടർ യൂസാന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ പറയുമല്ലോ ഇതിന് തന്നെ പാരസെറ്റാമോളും ഡോളൊക്കെ കൊടുത്തിട്ടുണ്ടോന്ന്. നമ്മുടെ കയ്യിലുണ്ട് ഒരു ഫോർ ഇൻറ്റു ഫോർ ഡീസൽ നല്ല കിടിലൻ കിണ്ണം കാച്ചൊരു വണ്ടി. രണ്ടായിരത്തി ഇരുപത് പന്ത്രണ്ടാം മാസത്തിൽ സിംഗിൾ ഓണർഷിപ്പിൽ ഒരു റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇപ്പോഴും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടി. വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വാഹനം കേട്ടോ. Update full showroom history available ആണ്. വേറെ ഒരു സിംഗിൾ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി അലോയ് വീൽ വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഔ എന്താ സെറ്റപ്പ്, ഇതിന്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ ഒരു രാജകീയ ലുക്കാണ്. അപ്പൊ ഫീച്ചേഴ്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നത്, നല്ലൊരു ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ പവർ വിൻഡോസും മിറർ അഡ്ജസ്റ്റ്മെന്റും അങ്ങനെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. രണ്ടായിരത്തി ഇരുപത് മോഡലായതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഓടിയിട്ട് കയറിയിട്ടില്ല. അതുപോലെ അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല. അപ്ഡേറ്റ് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. പവർ വിൻഡോസും ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പൊ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. യൂസ് ഡോക്ടർ യൂസ് വാഹനം കൂടിയാണ്. സ്റ്റെപ്പിന് ടയറൊന്നും തൊട്ടിട്ടും കൂടെ ഇല്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അപ്പൊ ഏതൊരാൾക്കും നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി താറെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേ കാർ ഫോർട്ടിയിലേക്ക് പോരാട്ടോ. വ്യക്തമായി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വാഹനമുണ്ട്. അപ്പൊ ഈ വാഹനത്തിന്റെ പ്രൈസ് കാര്യങ്ങൾ വരുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. Single owner four into four diesel automatic വാഹനമായതുകൊണ്ട് തന്നെ. അപ്പൊ ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ കാർ ഫോർട്ടി ആയിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. അത്യാവശ്യം I T file ചെയ്ത് അത്യാവശ്യം നല്ല ബാങ്ക് ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മാക്സിമം ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്.